ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ സ്പെഷ്യാലിറ്റി അറിയോ? ഇന്ന് എൻ്റെ ഏട്ടൻ്റെ പിറന്നാളാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള, എനിക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ദിവസമാണിത്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഞാൻ കുറച്ച് അധികം നാൾ മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നതായാലും ഇന്ന നേരത്തെ ഇന്നത് ചെയ്യണം, ഏട്ടൻ വരുന്നതിന് മുമ്പ് ഇന്നത് തീർക്കണം, അങ്ങനെ ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു. പ്ലാനിങ് എല്ലാം തെറ്റിക്കുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ വർക്കിൻ്റെ സ്കെഡ്യൂൾ ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു രണ്ട് മണിയോടെ വീടെത്തേണ്ട ഞാനിന്ന് എത്തിയത് നാല് മണിക്കാണ്. എൻ്റെ രണ്ട് മണിക്കൂറാണ് അവിടെ പോയത്. അതെൻ്റെ ഫുൾ പ്ലാനിങ്ങിലുള്ള ഒരു ഒരു വലിയ പ്രശ്നമായിരുന്നു. നാല് മണിക്ക് വീടെത്തിയിട്ട് ഭക്ഷണം കഴിക്കണോ, ചായ കുടിക്കണോ, അതോ ഇനി റെഡിയാക്കാനിരിക്കണോ എന്നായിരുന്നു ആകെയുള്ളൊരു കൺഫ്യൂഷൻ. ആറ് മണി വരെ എൻ്റെ മുന്നിലുള്ള ടൈം. ആറ് മണിയാകുമ്പോഴേക്കും ഓർഡർ ചെയ്ത കേക്ക് എടുക്കാൻ പോകണം. ആറ് ഏഴ് മണിയാകുമ്പോഴേക്കും ഏട്ടൻ ഇറങ്ങും ജോലിയിൽ നിന്ന്. ഏഴര ആകുമ്പോഴേക്കും ഏട്ടൻ എത്തും. ഇങ്ങനെ മൊത്തം എനിക്കിങ്ങനെ ധൃതി പിടിച്ച ദിവസമായിരുന്നു. എന്തൊക്കെ എന്തൊക്കെ കറക്റ്റ് ടൈമിൽ തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാം കൂടെ ഇന്ന് ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു. പക്ഷെ ഞാനിതെല്ലാം ചെയ്യുമ്പോഴും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആളിത് വരുമ്പോൾ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം എന്തായിരിക്കും, ആൾ ശരിക്കും സർപ്രൈസ് ആവുമല്ലോ. കാരണം ഒരിക്കലും ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആളിന്ന് വിചാരിച്ചിട്ട് പോലും ആളുടെ മനസ്സിൽ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഇത്രയും കൂടുതൽ ഇത് ക്ഷീണമൊക്കെ മറന്നത് ചെയ്യാനുള്ള കാരണം. നാട്ടിൽ പോയി വന്നിട്ട് ഞങ്ങൾക്കൊരു സെലിബ്രേഷൻ നടത്താനുള്ള ഒരു സെറ്റപ്പിലൊന്നും അല്ല നമ്മളിപ്പോൾ ഉള്ളത്. എന്നാലും ആളെ ഒന്ന് ഹാപ്പി ആക്കണം, അത്രമാത്രം ആളുടെ മുഖത്ത് ആ ഒരു ചിരി വരണം, അത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിനാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് അബദ്ധം പറ്റിട്ടോ. പോയി വാങ്ങിയിട്ട് വന്ന ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിനകത്ത് മറ്റേ ആ നാരില്ല. ഞാനും വിചാരിച്ചു ഈശ്വര, നാരില്ലാതെ ഞാനിത് എങ്ങനെ കെട്ടുമെന്ന്. നമ്മൾ പിന്നെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഡി ഐ വൈ ഒക്കെ കണ്ട് ശീലിച്ചതുകൊണ്ടും രക്തത്തിൽ കുറച്ച് അൽക്കുലത്തെ പണികളൊക്കെ അറിയാവുന്നതുകൊണ്ടും പെട്ടെന്ന് എൻ്റെ കൺമുന്നിൽ പെട്ടത് നമ്മുടെ ഫുഡ് റാപ്പ് ചെയ്യുന്ന കവറാണ്. അതെടുത്ത് വലിച്ച് നീട്ടി ഞാനൊരു ചരട് പോലെയാക്കി അതിൽ ഹാപ്പി ബർത്ത്ഡേ അങ്ങ് കോർത്തു. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേയും റെഡിയായി. മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക് ഇതാണ്. ഉള്ള ഒരു സ്ഥലപരിമിതിയിലാണ് ഞാനിതെല്ലാം ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ റൂമിലാണ് ഞങ്ങളിതെല്ലാം സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ഏട്ടൻ വരാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആയിരുന്നു. എല്ലാ സെറ്റപ്പും കഴിയാനൊരു ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് കേക്ക് വാങ്ങാൻ പോയ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, അത് ഞാൻ മറന്നുപോയി. ദേ ഏട്ടൻ വന്ന് കാണുന്ന സർപ്രൈസാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആൾ ശരിക്കും സർപ്രൈസ്ഡായി, ആൾക്ക് ശരിക്കും ഇഷ്ടമായി എന്നുള്ളത് ആളുടെ മുഖത്തുനിന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുമായിരുന്നു. എന്താ ഇത്, എന്താ ഇത്, ഇതെപ്പം ചെയ്തു, ഇതെപ്പം ചെയ്തു, നീ ലേറ്റായിട്ടല്ലേ വന്നത്, നിനക്കിതൊക്കെ എപ്പോഴാണ് ചെയ്യാൻ സമയം കിട്ടിയേ എന്നൊക്കെയായിരുന്നു ആളുടെ ഒരു എന്താ പറയുക, ആളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വന്നാൽ പെട്ടെന്ന് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഏട്ടൻ ഫ്രഷായി വന്നു. നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരനായിട്ട് നിന്നു. അപ്പോഴേക്കും ഞാനും പോയി ഫ്രഷായി വന്നു കേട്ടോ. നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അമ്മമാരെയും അനിയനെയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കോൾ. അനിയത്തിനെയും അനിയനെയും കിട്ടിയില്ല കേട്ടോ. അവരെന്തോ റൂം ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യമൊക്കെ ആയിട്ട് തിരക്കിലായിട്ട് അവരെ കിട്ടിയില്ല.
പകരം രണ്ട് അനിയനെയും രണ്ടമ്മമാരെയും വെച്ച് ഞങ്ങൾ വീഡിയോ കോൾ ഗ്രൂപ്പ് കോളൊക്കെ ചെയ്ത് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞാൻ ഏട്ടന് വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ് അവരെയാണ് കാണിച്ചു കൊടുക്കുന്നത്. സത്യത്തിൽ അവർക്ക് അവരോടാണ് പറയുന്നത് ഇതാണ് ഗിഫ്റ്റ്, ഇതാണ് ഗിഫ്റ്റ് എന്ന്. കെട്ടിയ പാടെ തന്നെ ഏട്ടൻ ആ ഷർട്ട് ഇട്ട് നോക്കിയിട്ടോ എനിക്ക് ഭയങ്കര സന്തോഷമായി, ആൾക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആൾക്ക് ഇഷ്ടപ്പെട്ട സേമിയ പായസവും വെച്ച് ഈ വർഷത്തെ പിറന്നാളാഘോഷം ഞങ്ങളങ്ങ് അവസാനിപ്പിച്ചു.